Welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിൽ ഹാർദമായ സ്വാഗതം. ഇത് എന്താ സംഭവം അറിയോ? ഇതിപ്പോൾ മിഷൻ ടൈറ്റായിട്ട് ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കോലം എന്തോ കഴിച്ചെടുത്തു. ദേ കണ്ടാ, ഇതിനുള്ളൊരു സാധനം കണ്ട, ആൾക്കാർ ഉപയോഗിക്കാണ്ട് വേട്ടാങ്കൂട് കയറുക. ഗുഹയുടെ ഉള്ളിൽ കയറിയ മാതിരി കണ്ടില്ലേ? കാണാൻ കൂടോ നോക്കിയേ, ഉപയോഗിക്കാണ്ട് വേട്ടാങ്കൂട് കാണുന്നു കണ്ടാ. എന്തൊരു വേട്ടാങ്കൂട് അറിയാം, നല്ല വലുപ്പമുള്ളതാ. ബാക്കി പൊട്ടിപ്പോയി കണ്ട, ഇവിടെ നല്ല പൊട്ടിപ്പോയി. ബാക്കി അവിടെ കുറച്ച് അവിടെ കിടക്കണമെന്ന് കണ്ട, ഒരു ഗുഹ മാതിരിയാ. ഇതാണ് വീട്ടിൽ ഇങ്ങനെ ഉപയോഗിക്കുന്ന മെഷീനുകളൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6800 രൂപ, 7000 രൂപ, 5800 രൂപ, പല റേഞ്ചിലുള്ള മെഷീനുകളാണ്. ഇതൊരു അത്യാവശ്യം പഴക്കമുള്ള മെഷീനാണ്. അങ്ങനെ ഓവർ ഒന്നുമില്ല. നമ്മളത് ഫുൾ സർവീസ് ചെയ്തിട്ട് നമുക്ക് വിൽക്കാനുള്ള കണ്ടീഷനാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് കച്ചവടമായ മെഷീനാണ്. അപ്പോൾ അവർ വന്ന് കണ്ടു, അപ്പോൾ സർവീസ് ചെയ്താൽ മതി. സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കംപ്ലൈൻറ്റ് ഇല്ല, നമ്മൾ പറയണ പോലെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളത് ഉപയോഗിക്കാണ്ട് വെറുതെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നതിനാ. നമുക്ക് തുണി അടിക്കാനല്ല, നമുക്ക് അന്നം തരുന്ന സാധനമാണ്, വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. അത്യാവശ്യം നമുക്ക് അടിക്കുകയും ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. കണ്ടാ, ഇത് കഴിച്ചാണ്. ഇത് കൊണ്ട് ഇവിടുത്തെ ഒരാളുടെ ഇത് ഞാൻ തയ്ക്കണം. ഇനി ഇവിടെ തയ്ച്ചെടുത്തു, ഇവിടെ സാധനം അയച്ചെടുത്തു. ഗോട്ടാന്ന് പറയും. ഇത് ഷട്ടർ ഡ്രൈവ് എന്ന് പറയും. ഷട്ടിൽ പിടിപ്പിക്കുന്ന റാഡ്. ഇവിടെ ഒരു കൊയർ റോളുണ്ടാവും, കൊയറിൻ്റെ റോഡ്. അതൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കണ്ട, ഫെബ്രുവരി 15-ാം തീയതി നമ്മൾ നറുക്കെടുക്കുന്നത്. അതിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, മെഷീനുണ്ട് ഇടാ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാവർക്കും ഷെയർ കൊടുക്കുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാ വീഡിയോയും കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. ഇത് പുതിയ കൊടുക്കാണ്ട് സെക്കൻഡ് ഹാൻഡ് കൊടുക്കാണ്. സെക്കൻഡ് ഹാൻഡ് 6000 രൂപയ്ക്ക് നമ്മുടെ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മെറിറ്റ് ഡബിള് സെക്കൻഡ് ഹാൻഡ് കൊടുക്കാനുള്ളതാണ് കേട്ടോ, 6000 രൂപ. ഇത് പുതിയത് കേട്ടോ. അപ്പോൾ വേഗം പോയ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ വർത്താനത്തിന് എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് നന്നായി വർത്താനം പറഞ്ഞ് നമുക്ക് ശരിയാക്കാം. അപ്പോൾ എന്തെങ്കിലും വർത്താനത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഫെബ്രുവരി 15-ാം തീയതി നറുക്കെടുപ്പ് സമ്മാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും.